അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ ഹോം മത്സരം, ഹോം മത്സരം എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അവസാനത്തെ മത്സരം ഹൈദരാബാദ് എഫ്സിക്കെതിരെയാണ്. ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് കഴിഞ്ഞിട്ട് കുറേയധികം സമയമായി. നോഹ സദോയും ടി.ജി. പുരുഷോത്തമനും ആയിരുന്നു അതിനകത്ത് അപ്പിയർ ചെയ്തത്. സ്വാഭാവികമായിട്ടും നോഹ സദോയെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കിട്ടുമ്പോൾ ഒരു ചോദ്യം വരുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ അഡ്രിയാൻ ലൂണയുമായിട്ടുണ്ടായ ആ ഒരു ഹീറ്റഡ് മൊമെന്റിനെ പറ്റി. ആ ചോദ്യം സ്വാഭാവികമായിട്ടും ഉണ്ടായിരുന്നു. നോഹ സദൗയി ചിരിച്ചുകൊണ്ട് തന്നെയാണ് അതിന് മറുപടി പറഞ്ഞത്. ഇങ്ങനെ ഒരു ചോദ്യം എനിക്ക് നേരെ വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒന്ന് ചിരിച്ചു. എന്നിട്ട് പുള്ളി അതിന്റെ കൂടെ ബാക്കി കാര്യങ്ങളും കൂടെ കൂട്ടിച്ചേർത്തു. അത് ആ ഒരു മൊമെന്റിൽ പറ്റിപ്പോയതാണ്. ഞങ്ങൾ രണ്ടാളും ഗ്രോൺ മെൻസ് ആണ്, ഞങ്ങൾ രണ്ടാളും വലിയ വളർന്ന് പക്വതയുള്ള ആളുകളാണ്, ഞങ്ങൾ ടീംമേറ്റ്സുമാണ്. ആ ഒരു ഹീറ്റഡ് മൊമെന്റിൽ കളിക്കളത്തിൽ പറ്റിപ്പോയ ഒരു മിസ്കമ്മ്യൂണിക്കേഷന്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലൊരു മൊമെന്റ് ഉണ്ടായത്. മത്സരത്തിന് ശേഷം ഞങ്ങൾ ഈ കാര്യം സോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളും ഈ കാര്യം മനസ്സിലാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഈ കാര്യം അധികം ഡിസ്കസ് ചെയ്യരുത് എന്നാണ് നോഹ സദൗയി പറഞ്ഞത്. അതിനോടൊപ്പം വേറൊരു കാര്യം കൂട്ടിച്ചേർത്തു. അഡ്രിയാൻ ലൂണ എന്ന് പറയുന്നത് ഒരു ഗ്രേറ്റ് ലീഡറും ടീംമേറ്റും ആണ് എന്ന് കൂടി പറഞ്ഞു. വളരെ മഹത്തനായിട്ടുള്ള ഒരു ലീഡറാണ് അദ്ദേഹം, നേതാവാണ്, അതിനോടൊപ്പം ഒരു ടീംമേറ്റ് കൂടിയാണ് എന്ന് നോഹ സദൗയി പറഞ്ഞു. ഇങ്ങനെ ഒരു ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നും. അഡ്രിയാൻ ലൂണയും ഞാനും തമ്മിലുള്ള ഒരു തർക്കം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും ഗ്രോൺ മെൻസ് ആണ്, ഞങ്ങൾ ടീംമേറ്റ്സും ആണ്. ആ ഒരു ഹീറ്റഡ് മൊമെന്റിൽ ഉണ്ടായ ആശയക്കുഴപ്പം, കമ്മ്യൂണിക്കേഷനിലെ ആശയവിനിമയത്തിലെ ഒരു പാകത മൂലം ഉണ്ടായതാണ്. അത് ഞങ്ങൾ മത്സരത്തിന് ശേഷം സംസാരിച്ച് സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളും ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കില്ല എന്നാണ് ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അഡ്രിയാൻ ലൂണ എന്ന് പറയുന്ന ഒരു ഗ്രേറ്റ് ലീഡറും ഒരു ഗ്രേറ്റ് ടീംമേറ്റുമാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കാതെ നോഹ മറന്നിട്ടില്ല. അപ്പം അവർക്ക് രണ്ടുപേർക്കിടയിലെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി മാധ്യമങ്ങൾ ആ ഒരു വിഷയം കൊത്തിപ്പറിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ നോഹയ്ക്ക് പറയാൻ.